യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ, അല്ലേ? അല്ല, യാത്രകൾക്കിടയിൽ ഇടയിൽ വണ്ടി നിർത്തി ചായ കുടിക്കാറുണ്ടോ? അല്ലെങ്കിൽ പോട്ടെ, ഭക്ഷണം കഴിക്കാറുണ്ടോ? സാധാരണ നമ്മളൊക്കെ ദീർഘദൂര യാത്രകളിൽ ഇതൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ് അല്ലേ? പക്ഷേ ഈ ചായ കുടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എങ്ങനെയുള്ള പാത്രങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്? സാധാരണ ചില കടകളിൽ നമുക്ക് തരുന്നത് സ്റ്റീൽ ഗ്ലാസുകളായിരിക്കാം, അല്ലെങ്കിൽ ചില്ലിന്റെ ഗ്ലാസുകളായിരിക്കാം. ഇതൊക്കെ പോട്ടെ, ചില കടക്കാര് ചായ തരുന്നത് പേപ്പർ ഗ്ലാസുകളിലായിരിക്കാം അല്ലെ? അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നത് ഡിസ്പോസിബിൾ പ്ലേറ്റിലായിരിക്കാം. ചൂടുള്ള പദാർത്ഥങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പേപ്പർ ഗ്ലാസുകളിൽ കഴിക്കാനായിട്ട് പാടുണ്ടോ? അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടോ? അറിയാൻ ആഗ്രഹം തോന്നിയിട്ടില്ലേ? നിലവില് ഒരു കൂട്ടം വിദഗ്ധർ പറയുന്ന ഒരു കാര്യം, ചൂടുള്ള പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ചൂട് ചായയോ ചൂട് കാപ്പിയോ പേപ്പർ ഗ്ലാസുകളിൽ കഴിക്കരുത് എന്നാണ് കേട്ടോ. Welcome back to World Malayali. അല്ല, എന്തുകൊണ്ടാണ് കഴിക്കരുതെന്ന് പറയുന്നത്? അതിന് പിന്നിലെ രഹസ്യം കൂടി അറിയണ്ടേ? ഇപ്പൊ കേൾക്കാം. ദിനം പ്രതി ക്യാൻസർ കേസുകൾ വർദ്ധിച്ചു വരുന്നു എന്നൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? അതിന് പിന്നിലെ പ്രധാന കാരണം പേപ്പർ കപ്പുകളാണ്. ഇതിലെ മൈക്രോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പെർഫ്ലൂറോ ആൽക്കെയിൻ വസ്തുക്കൾ പോലുള്ള ലൈനിങ്ങുകൾ ക്യാൻസറിന് കാരണമാകും. ഒരു പേപ്പർ കപ്പിൽ ഏതെങ്കിലും ചൂടുള്ള പാനീയം നൽകുമ്പോൾ ചില പദാർത്ഥങ്ങൾ പാനീയത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുമെന്നതും ഒരു വസ്തുതയാണ്. പ്ലാസ്റ്റിക് പൂശിയ പേപ്പർ കപ്പുകളിൽ ചൂടുള്ള ദ്രാവകങ്ങൾ വെറും 15 മിനിറ്റ് സമ്പർക്കം പുലർത്തുന്നത് ഏകദേശം 25,000 ചെറിയ പ്ലാസ്റ്റിക് കണങ്ങളെ പുറത്തുവിടും. ഒരു ദിവസം 3 കപ്പ് ചൂടുള്ള പാനീയങ്ങൾ കുടിക്കുന്ന വ്യക്തികൾ ഏകദേശം 75,000 അദൃശ്യ പ്ലാസ്റ്റിക് കണങ്ങൾ അകത്താക്കിയേക്കാം. ഇതാണ് വിദഗ്ധർ പറയുന്നൊരു കാര്യം. അല്ല, ഇത് തടയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു പ്രശ്നം വന്നാൽ അതിനൊരു പരിഹാര മാർഗം കണ്ടുപിടിക്കുന്നത് നമ്മുടെ പൊതുവെയുള്ള ഒരു സ്വഭാവമാണല്ലേ? പരിഹാരം ഉണ്ടെന്നേ. സുരക്ഷിതമായ ഉപയോഗത്തിന് BPA free എന്ന് ലേബൽ ചെയ്ത പേപ്പർ കപ്പുകൾ തിരഞ്ഞെടുക്കുക. എക്സ്പോഷറും പാരിസ്ഥിതിക ആഘാതവും കുറയ്ക്കുന്നതിന്റെ സെറാമിക് കപ്പുകൾ പോലുള്ള പുനരുപയോഗിക്കാവുന്ന ഇതര മാർഗങ്ങൾ ഉപയോഗിക്കുന്നത് പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. മൈക്രോ പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കാനുള്ള ചില മാർഗങ്ങൾ കൂടി പറഞ്ഞു തരാം. ഗ്ലാസ് അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ചൂടാക്കിയ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. മൈക്രോവേവ് സുരക്ഷിത പാത്രങ്ങൾ തിരഞ്ഞെടുക്കുക. ഒറ്റ തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കുറയ്ക്കുക. ഫിൽട്ടർ ചെയ്ത ഉറവിടങ്ങളിൽ നിന്നുള്ള കുടിവെള്ളം ഉപയോഗിക്കുക. ദേ, പ്രശ്നവും പരിഹാര മാർഗവും നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പേപ്പർ കപ്പുകളിലെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കോട്ടുള്ള കപ്പുകളിലെ ചായ കുടിക്കുന്ന ശീലം പൊതുവേ അങ്ങോട്ട് മാറ്റുക. മാത്രമല്ല, വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന റീയൂസബിൾ ആയിട്ടുള്ള ഗ്ലാസുകൾ ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ പാത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.